ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saradas Cuisines എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ recipe ഒരു കപ്പയ്ക്ക പുളിയാണ് കേട്ടോ. അപ്പോൾ കപ്പയ്ക്ക പുളി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പയ്ക്ക എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ റൗണ്ട് ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഞാനിവിടെ റൗണ്ടായിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഇനി ഇത് കട്ട് ചെയ്ത ശേഷം അതിലേക്ക് മൂത്ത കുരുവുണ്ടെങ്കിൽ അതിനെയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. കളഞ്ഞ ശേഷം നന്നായി കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഞാനിവിടെ കപ്പയ്ക്ക പുളി വയ്ക്കുന്നത് മൺപാത്രത്തിലാണ്. ഇനി അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കപ്പയ്ക്ക ഞാൻ വറുത്തിട്ടാണ് കറി വയ്ക്കുന്നത്. ഇത് വറുത്തിട്ട് കറി വയ്ക്കുമ്പോൾ കശർപ്പേ ഉണ്ടാവില്ല, നല്ല ടേസ്റ്റും രുചിയാണ്. നമ്മൾ ഏത് കറിയായാലും, നമ്മളിപ്പോൾ ചിക്കനായാലും മീനായാലും നമ്മൾ ഒന്ന് വറുത്തിട്ട് കറി വയ്ക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. അപ്പോൾ അതുപോലെ ഞാനിതൊന്ന് കപ്പയ്ക്കൊന്ന് വറുത്തിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു. ആദ്യമൊക്കെ ഞാനിങ്ങനെ കപ്പയ്ക്ക് പുളി വയ്ക്കുമ്പോൾ ആദ്യം വെന്ത വെള്ളം കളയും, എന്നിട്ട് രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ ആ വെള്ളത്തിലാണ് കറി വയ്ക്കുക. അപ്പോഴേ കുട്ടികൾക്ക് കശർപ്പില്ലാതെ അവർ കഴിക്കുകയുള്ളൂ. ഇപ്പോൾ പിന്നെ ഇങ്ങനെ വറുത്തിട്ട് വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് കളറ് മാറി വരുമ്പോൾ, അതിൻ്റെ ആ പച്ച കളറൊന്ന് മാറി വരുമ്പോൾ നമുക്ക് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇനി അതേ സെയിം പാത്രത്തിൽ തന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്തിടുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. നമുക്കെന്താണ്, ഇത് കുറുകിയ ചാറോട് കൂടിയിട്ടാണ് ഇത് വെക്കുന്നത്. അപ്പോൾ ഈ തേങ്ങാക്കൊത്ത് ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്കൊന്ന് താളിക്കാം. ഞാൻ ഇപ്പം തന്നെയാണ് താളിക്കുന്നത്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഈ കടുകൊക്കെ നന്നായി ഒന്ന് പൊട്ടി വരട്ടെ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പെരുംജീരകം, ഇനി ഇതിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത ശേഷം രണ്ട് സവാള പൊടിയായി അരിഞ്ഞത് അതിട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് എണ്ണയിൽ കിടന്ന് നന്നായി ഒന്ന് മൂത്ത് വരട്ടെ. കൂടുതൽ ഗോൾഡൻ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് വഴണ്ടി കിട്ടണം. ഒരു രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ഉള്ളി പെട്ടെന്ന് വഴണ്ട് കിട്ടുകയും ചെയ്യും. കണ്ടോ, നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് മസാലകളൊക്കെ ചേർക്കാം. ഞാൻ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. കുറച്ച് എരിവ് വേണം നമുക്ക്, കപ്പയ്ക്കപ്പുളിയാകുമ്പോൾ നല്ല എരിവും ചുടുപ്പൊക്കെ വേണം. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഈ എണ്ണയിലൊന്ന് വഴറ്റിയെടുത്ത ശേഷം നമ്മൾക്ക് അരച്ച് വെച്ചിട്ടുള്ള തക്കാളി, ഞാനിവിടെ പഴുത്ത ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് അരച്ചിട്ടാണ് ചേർക്കുന്നത് കേട്ടോ. കാരണം ഇത് നല്ല, നമ്മൾ തേങ്ങ അരയ്ക്കുന്നില്ല ഈ കറിയിൽ, അപ്പോൾ നല്ല കുഴമ്പായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തക്കാളി അരച്ച് ചേർക്കുന്നത്. അപ്പോൾ പിന്നെ ഗ്രേവി നല്ല കുഴമ്പായിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് വാളംപുളിയുടെ വെള്ളമാണ് ഒഴിക്കുന്നത്. നിങ്ങൾ പുളിവെള്ളം എടുക്കുമ്പോൾ നോക്കിയിട്ട് ഒഴിച്ചാൽ മതി. ഞാൻ ഒരു നെല്ലിക്കയുടെ വലിപ്പമുള്ളത് എടുത്താൽ അതിൽ പകുതിയേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. കാരണം കപ്പയ്ക്ക് പുളിയായതുകൊണ്ട് കുറച്ച് പുളിപ്പ് വേണം. ഇതിൽ തക്കാളി നല്ല, ഞാൻ വലിയൊരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത് പഴുത്തത്. അപ്പോൾ ആ പുളിപ്പും ഈ പുളിയുടെ പുളിപ്പും എല്ലാം കൂടി കറക്റ്റായി വരണം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ കൂടുതൽ പുളിയാവാനും പാടില്ല. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതൊന്ന് തിള വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള കപ്പയ്ക്കയും കൂടി കൊട്ടാം. ഇതെല്ലാം ഇവിടെ ഒന്ന് ചേർത്ത് ഇളക്കി കൊടുത്ത് ഇനി കുറച്ചുകൂടെ ആവശ്യത്തിന്, ഇത് വെള്ളം കുറവാണെങ്കിൽ നിങ്ങൾ വെള്ളമൊക്കെ നിങ്ങൾ പാകത്തിനനുസരിച്ച് ഒഴിക്കണം. ഇത് കുറച്ചുകൂടെ ഒരു തിള വരുമ്പോൾ വെള്ളം വറ്റി വരും. എന്നിട്ട് ഒന്ന് അടച്ച് വയ്ക്കാം. നല്ല തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ ആ വറുത്തരച്ച് വെച്ചത് കൊണ്ട് ആ ഒരു മണമൊക്കെ വരുന്നുണ്ട്. ആ ഉള്ളിയുടെ ആ മസാല പെരുംജീരകത്തിൻ്റെ മണമൊക്കെ. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പോൾ ഞാൻ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ്, വെള്ളം, പുളി ഇതെല്ലാം നിങ്ങൾ അളവ് നിങ്ങൾ നോക്കിയിട്ട് എടുക്കണം കേട്ടോ. കുറച്ച് ഉപ്പ് നോക്കട്ടെ. അപ്പോൾ ഉപ്പ് കറക്റ്റാണ്. ഒന്നുകൂടെ അടച്ച് വയ്ക്കാം. നല്ല തിളയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കശർപ്പേ ഉണ്ടാവില്ല. ഇങ്ങനെ കപ്പയ്ക്ക് പുളി വയ്ക്കുമ്പോൾ ചോറിൻ്റെ കൂടെ, ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വേറെ ഒരു കറിയും വേണ്ട. നമുക്ക് ഈ കപ്പയ്ക്കയും അതുപോലെ ആ തേങ്ങാക്കൊത്ത് തന്നെ എടുത്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഒരു പപ്പടം മാത്രം മതി അതിൻ്റെ കൂടെ കഴിക്കാൻ, വേറെ സൈഡ് കറിയൊന്നും വേണ്ട. അതുപോലെ തന്നെ ഞാനിവിടെ ആദ്യമൊക്കെ ഇങ്ങനെ കപ്പയ്ക്കപ്പുളി വയ്ക്കുമ്പോൾ ആദ്യത്തെ വെള്ളം ഊറ്റിക്കളയും. ഇപ്പോൾ ഇങ്ങനെ കറി വെച്ച് കൊടുത്തപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് നമ്മൾ ഇന്ന് വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ കപ്പയ്ക്ക് പുളി അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇത് വറുത്തിട്ട് തന്നെ നിങ്ങൾ കപ്പയ്ക്ക പുളി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തണം കേട്ടോ. എനിക്ക് സബ്സ്ക്രൈബറൊക്കെ കുറവാണ്, ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.